കെ പി കേശവമേനോനെക്കുറിച്ച് PSC ആവർത്തിച്ച് ചോദിക്കുന്ന ചോദ്യോത്തരങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മാതൃഭൂമി എന്ന പേരിൻ്റെ ഉപജ്ഞാതാവ്. മാതൃഭൂമി എന്ന പേരിൻ്റെ ഉപജ്ഞാതാവാണ് കെ പി കേശവമേനോൻ. ആത്മകഥയ്ക്ക് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് അർഹനായ മലയാളി. ആത്മകഥയ്ക്ക് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് അർഹനായ മലയാളിയാണ് കെ പി കേശവമേനോൻ. മാതൃഭൂമിയുടെ ആദ്യ പത്രാധിപർ. മാതൃഭൂമിയുടെ ആദ്യ പത്രാധിപരായിരുന്നു കെ പി കേശവമേനോൻ. വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത് ജയിൽ ശിക്ഷ അനുഭവിക്കുകയും എന്നാൽ വിദേശത്തായിരുന്നതിനാൽ ഗുരുവായൂർ സത്യാഗ്രഹത്തിൽ പങ്കെടുക്കാതിരിക്കുകയും ചെയ്ത നേതാവ്. വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത് ജയിൽ ശിക്ഷ അനുഭവിക്കുകയും എന്നാൽ വിദേശത്തായിരുന്നതിനാൽ ഗുരുവായൂർ സത്യാഗ്രഹത്തിൽ പങ്കെടുക്കാതിരിക്കുകയും ചെയ്ത നേതാവാണ് കെ പി കേശവമേനോൻ. ആരുടെ ആത്മകഥയാണ് കഴിഞ്ഞ കാലം? കെ പി കേശവമേനോൻ്റെ ആത്മകഥയുടെ പേരാണ് കഴിഞ്ഞ കാലം. 1927 മുതൽ 1948 വരെ മലയായിൽ അഭിഭാഷകനായി ജോലി നോക്കിയ സ്വാതന്ത്ര്യ സമര സേനാനി. 1927 മുതൽ 1948 വരെ മലയായിൽ അഭിഭാഷകനായി ജോലി നോക്കിയ സ്വാതന്ത്ര്യ സമര സേനാനിയാണ് കെ പി കേശവമേനോൻ. മഹാത്മാഗാന്ധി എന്ന കൃതി രചിച്ച കേരളീയൻ കെ പി കേശവമേനോൻ. ആരാണ് ബിലാത്തി വിശേഷം എന്ന യാത്രാ വിവരണം രചിച്ചത്? കെ പി കേശവമേനോനാണ് ബിലാത്തി വിശേഷണം എന്ന യാത്രാ വിവരണം രചിച്ചത്. നവഭാരത ശില്പികൾ ആരുടെ കൃതിയാണ്? കെ പി കേശവമേനോൻ്റെ കൃതിയാണ് നവഭാരത ശില്പികൾ. ആരാണ് യേശുദേവൻ രചിച്ചത്? കെ പി കേശവമേനോൻ. സായാഹ്ന ചിന്തകൾ രചിച്ചത് കെ പി കേശവമേനോൻ. ജീവിതത്തിൻ്റെ അവസാനത്തെ 2 ദശകങ്ങളിൽ കാഴ്ചശക്തി നഷ്ടപ്പെട്ടിട്ടും സാഹിത്യജീവിതം തുടർന്ന മലയാളി കെ പി കേശവമേനോനാണ്. കാഴ്ചശക്തി നഷ്ടപ്പെട്ടിട്ടും സാഹിത്യജീവിതം തുടർന്ന മലയാളി. 1951 സിലോണിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷണറായി നിയമിതനായത് കെ പി കേശവമേനോൻ.
മലയായിൽ ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ലീഗിന്റെ ആക്ഷൻ കൗൺസിലിൽ പ്രചാരണ വിഭാഗം തലവനായി പ്രവർത്തിച്ചു. മലയായിൽ ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ലീഗിന്റെ ആക്ഷൻ കൗൺസിലിൽ പ്രചാരണ വിഭാഗം തലവനായി പ്രവർത്തിച്ചതും കെ പി കേശവമേനോൻ. ഐക്യകേരള പ്രസ്ഥാനത്തിന്റെ സാരഥ്യം കെ കേളപ്പൻ ഒഴിഞ്ഞപ്പോൾ പകരം ചുമതലക്കാരനായത് കെ പി കേശവമേനോൻ. കേരള സാഹിത്യ അക്കാദമിയുടെ ആദ്യത്തെ ഫെല്ലോ കെ പി കേശവമേനോൻ. നാം മുന്നോട്ട് എന്ന കൃതി രചിച്ചത് കെ പി കേശവമേനോൻ. ഏറ്റവും കൂടുതൽ കാലം മാതൃഭൂമി പത്രാധിപരായിരുന്നത് കെ പി കേശവമേനോൻ. ജപ്പാൻകാരുടെ തടവിൽ കഴിയേണ്ടി വന്ന മലയാളിയായ സ്വാതന്ത്ര്യസമര സേനാനി. ജപ്പാൻകാരുടെ തടവിൽ കഴിയേണ്ടി വന്ന മലയാളിയായ സ്വാതന്ത്ര്യസമര സേനാനിയാണ് കെ പി കേശവമേനോൻ. ഇത്രയും പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങളാണ് കെ പി കേശവമേനോനെക്കുറിച്ച് PSC നിരന്തരം ആവർത്തിച്ച് ചോദിച്ചു കൊണ്ടിരിക്കുന്ന ചോദ്യോത്തരങ്ങൾ.